கல கல கவிதக படிக்குது, துடு துடு தென்றல் കാറ്റ് വീസുത്. ആരും ഇല്ലയാ? ഫാനൊന്നിട്ടിരുന്നെങ്കിൽ ചൂട്. ചിന്നപ്പൻ മണ്ണല്ല പൂന്തോ. ആരുമില്ലേ സംസാരിക്കാൻ? ആരുമില്ലേ ഒന്നും സംസാരിക്കാൻ? എന്തൊക്കെ വിഷയങ്ങൾ നടക്കുന്നു കേരളത്തില്, അതൊന്നും സംസാരിക്കാൻ ആരും ഇല്ലാത്ത എന്താണ്? ഉം? ഒരു മിനിറ്റായി, ഒരു മനുഷ്യൻ പോലും ഇല്ല. ഓ, ദേഷ്യം വരുന്നു. ഇന്നലെ എത്ര പേരുണ്ടായിരുന്നു? എന്റെ ചുണ്ടത്ത് മല്ലിക്കൊഴുമ്പ്. ഡെവിള് ഞാനുണ്ട്. ആയിക്കോട്ടെ, ഡെവിള് മാത്രമേ ഉള്ളടാ. സിച്ചോ ഹായ്. ആ, എല്ലാരും വരുന്നുണ്ട്. ഞാനുമുണ്ട്. ഓക്കെ, എല്ലാവരും ഉണ്ടോ? നമുക്ക് സംസാരിക്കാം. എന്തെല്ലാം വിഷയങ്ങൾ നടക്കുന്നു കേരളത്തിൽ, നമുക്ക് സംസാരിക്കൂ, വരൂ. ഞങ്ങളെല്ലാവരും ഉണ്ട്. ഞാനും ഉണ്ടടാ, ഞാനും ഉണ്ട്. പറ, എന്തൊക്കെ ചോദിക്കേ. ഫുഡ് കഴിച്ചോ? ഇല്ലടാ. ഹേമ ചേച്ചിയെ കുറിച്ചാണോ അത് സംസാരിക്കണോ? അതാണ് ഇപ്പൊ ട്രെൻഡ്. സംസാരിക്കാലോ, നമുക്ക് സംസാരിക്കുന്നതിന് കുഴപ്പം എന്താ? എന്താ സംസാരിക്കുന്നത് ഹേമ ചേച്ചിയെ കുറിച്ച്? ഹേമ ചേച്ചിയെ കുറിച്ചൊക്കെ എന്ത് സംസാരിക്കാനാടാ? ആരൊക്കെയോ എവിടെയൊക്കെയോ പീഡിപ്പിച്ചെന്ന് പറയുന്നു. മുരുകൻ ഹായ്, വണക്കം. എപ്പടിയൊക്കെ ആരൊക്കെയോ ആരെയോ ആരെയൊക്കെയോ ആരൊക്കെയോ പീഡിപ്പിച്ചു എന്ന് പറയുന്നു, എന്തൊക്കെയോ പറയുന്നു. ഇതല്ലേ ഹേമ ചേച്ചി? Catch me if you can.
കേൾക്കുന്നതെല്ലാം സത്യമാണോന്നോ? എല്ലാം സത്യമൊന്നും ആയിരിക്കത്തൊന്നുമില്ല. എന്നെ ആരും ഇതുവരെ പീഡിപ്പിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്ക് കേൾക്കുന്ന എല്ലാം സത്യമാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഒരു നൂറ് കാര്യം കേൾക്കുന്നുണ്ടെങ്കിൽ അതിലൊരു മുപ്പത് കാര്യമെങ്കിലും സത്യമായിരിക്കും, എഴുപത് ശതമാനം വെറുതെ ആയിരിക്കും. நல்லா இருக்கீங்களா? ஓகே, நான் நல்லா இருக்கேன். சாப்பிட்டாச்சா? அங்கே ஏதாவது ஹேம சேச்சி இருக்கா? போனி ஹாய். സിനിമയിലൊന്ന് ട്രൈ ചെയ്യൂ. ആ, ഞാൻ സിനിമ ചെയ്യുന്നില്ലെന്ന് ആര് പറഞ്ഞു? ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷെ എൻ്റെ കഥയിൽ വാതിൽക്കൊന്നും ആരും മുട്ടിയില്ല കേട്ടോ. സിനിമ ചെയ്യുന്നുണ്ടല്ലോ, ചെയ്യുന്നില്ലെന്ന് ആര് പറഞ്ഞു? ചെയ്യുന്നുണ്ട്. വെയിറ്റ് ചെയ്യ്, സിനിമയല്ലേ. റിലീസ് ആവാം, റിലീസ് ആവാതിരിക്കാം, ഷൂട്ട് തുടങ്ങുവാൻ. ഡ്രസ് நல்லா இருக்கேன், thank you. പിന്നെ ഓടരുതമ്മാവ ആളറിയാൻ സിനിമയിലല്ലേ? അല്ലടാ, മാറി നിക്ക് വല്യമ്മ മതിലിടിയും. രമ്യ അജിഷായോ? മാറി നിക്ക് വല്യമ്മേ മതിലിടിയും, അതാണ് സിനിമയുടെ പേര്. അഭിലാഷ് ഹായ്. നല്ല പേരല്ലേ, മാറി നിക്ക് വല്യമ്മേ മതിലിടിയും. വല്യമ്മ ജീവനോടെ ഉണ്ട്. വല്യമ്മ മതിലിൽ ചാരിയില്ല. പറഞ്ഞു കേട്ടപ്പോഴത്തേക്കിനും വല്യമ്മ മാറി. You my ഇൻസ്പിറേഷനോ? ആഹാ, എന്നിട്ട് എന്തൊക്കെയാ ചെയ്യുന്നത്? ആഹാ, കൊള്ളാലോ. ഒരാളെങ്കിലും പറഞ്ഞല്ലോ അത്. ഇതെന്നാ ഡ്രസ്സാണ്? ഇത് ഒരു ഡ്രസ്സ്, സാധാ നോർമൽ ഒരു ഡ്രസ്സ്. ഇതൊക്കെ എന്ത് ഡ്രസ്സ്? ഇത് സാധാ ഒരു normal dress. Bichu dress super. Oh thank you thank you thank you. എടാ ഇത് ജാമ്പവാന്റെ കാലം പഴക്കമായി, ഒരൊറ്റ ജാമ്പവാന്റെ കാലം പഴക്കമായ ഡ്രസ്സാ. ന്യൂസിലെ ആ ലാംഗ്വേജോ കൊള്ളാം, നല്ല ഡ്രസ്സാണ്, thank you. കിടക്കാറായില്ലടാ വിനി, കിടക്കണം ബോണി, കിടക്കണം, സോറി ബോണി. நீங்க டிஃப்ரெண்டாக இருக்கேன், thank you.
പിന്നെ മൂവിയൊക്കെ ഉണ്ടാവും. മുക്കൂത്തി പൊളിയാ. Thank you. ഈ ഡ്രസ്സിനെ കുറിച്ചാണ് ആൾക്കാരെല്ലാം ചോദിക്കുന്നത്. ഈ ഡ്രസ്സ് കുറേ വർഷമായ ഡ്രസ്സാണ്. ഇത് എനിക്ക് കളയാൻ മടിയായതുകൊണ്ട് ഞാൻ മഴയൊക്കെ അല്ലേ നോർത്തി ഞാൻ കളയാതെ വെച്ചേക്കുവാ. ജാമ്പവാന്റെ കാലത്ത് ഓ എന്താ ഇല്ലെന്ന് പറയാ? ജാമ്പവാന്റെ കാലത്ത് ഞാൻ ഉണ്ടായിരുന്നടാ. കാക്ക നാം. ആ thank you. എന്തോ മേക്കപ്പ് ഇല്ലപ്പാ, മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല, ഒരു പൊട്ട് മാത്രമേ ഉള്ളൂ, മേക്കപ്പ് ഒന്നും ഇല്ല. Where are you from? I am from Kerala. Mani Madras. Mani எங்கே இருக்க? நல்லா இருக்கீங்களா? ടാറ്റു ഏതാ? ടാറ്റു കുറേ ഉണ്ടപ്പാ. I am from India. Okay. മോളു എന്തോ മോനു പ്ലീസ് മേക്കപ്പ്. You from? ഞാൻ പറഞ്ഞില്ലേ കേരളത്തിൽ മഴയുണ്ടോ? ചെറുതായിട്ടൊന്ന് ചാറിയായിരുന്നു, അപ്പം ഞാൻ ബാൽക്കണി അടച്ചിട്ടു. Bye, love you, good night. Okay, good night. Vinu മോളൂട്ടി എന്നൊക്കെ വിളിക്കുന്നത്. ഒരു hi please. Hi. Onam programme എന്താ തീരുമാനിച്ചിട്ടില്ല. ആ കേരളം വിട്ടാലോ എന്ന് ആലോചിക്കും ഓണത്തിന്. കഴി ഒന്ന് പൊക്കോ. എന്തുവിടെ? ഞാൻ ഇവിടെ കൊച്ചിയിലുണ്ടടാ. എങ്കടാ ട്രിപ്പ്? ഞാന് ചെന്നൈയിലേക്ക് വിട്ടാലോ എന്നുള്ള ആലോചനയിലാണ്. മുംബൈയിലേക്കില്ല, ചെന്നൈയിലേക്ക് വിട്ടാലോ എന്നുള്ള ആലോചനയിലാണ് ഓണത്തിന്. അറിയില്ല, അറിയില്ല. ബാംഗ്ലൂർക്ക് വന്നൂടേന്നോ? വരണോ? നീയും ചെന്നൈയിലുണ്ടോ? നീ എന്നാ നാട്ടിലേക്ക്? ആ I know Tamil. ഈ വിനുവിനെയൊക്കെ എടുത്ത് ദൂരെ കളയട്ടെ. ഇതൊക്കെ അറിഞ്ഞിട്ട് എൻ്റെ പൊന്നു വിനു നിനക്കൊക്കെ എന്തോ അറി കിട്ടാനാ. റിമൂവ് ചെയ്ത് കളയട്ടെ. വിനു പൊക്കോ. പിന്നെ ആരാ? ഒന്ന് എഴുന്നേറ്റ് നിൽക്കൂ, ഡാൻസ് കളിക്കൂ. പിന്നെ പുതിയ ഫോട്ടോഷൂട്ട് ഉണ്ടോ? ഇപ്പൊ ഉടനെ ഇല്ല, ചെയ്യുന്നില്ലടാ. നല്ല കൺസെപ്റ്റ് വന്നു കഴിഞ്ഞാൽ മാത്രമേ ചെയ്യത്തുള്ളൂ, ഇല്ലെങ്കിൽ ചെയ്യുന്നില്ല.
എന്താ ജോലിന്നോ? ഒരു ജോലിയില്ല, ചുമ്മാ ഇരിക്കുക. ഒരു ജോലിയില്ല വിനു. ഞാനും വരട്ടെ, എങ്ങോട്ടാ? ന്യൂ ബിക്കിനി കാണാൻ വെയിറ്റിംഗ്. ഓക്കെ, വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം. ഫാമിലി ആണോ? എവിടെ ഉണ്ണികൃഷ്ണൻ ചേട്ടാ? വിനു പൊക്കോ, എനിക്ക് വയ്യ. ഞാൻ റിമൂവ് ചെയ്താണല്ലോ. ഫാമിലി മനസ്സിലായില്ല. ഫുഡ് കഴിച്ചില്ലപ്പാ, കഴിക്കണം. ഫുഡ് കഴിക്കണം, കിടന്നുറങ്ങണം. അർജുൻ ഹായ്. മാരീഡ് ആണോ? യാ, അതേലോ. അർജുനെ ഹായ്. അങ്ങനൊന്നും ഇല്ലടാ, എപ്പോഴേലും കഴിക്കും. എറണാകുളം എന്ന് പറയുന്നോ? കുട്ടികളുണ്ടോ? എന്റെ ഉണ്ണികൃഷ്ണൻ ചേട്ടാ, ഇതൊക്കെ അറിഞ്ഞിട്ട് എന്തോ കിട്ടാനാ? ചേട്ടൻ എനിക്ക് കല്യാണം ആലോചിക്കാനാണോ? കല്യാണം കഴിച്ചോ? കുട്ടികളുണ്ടോ? നാളെ എന്താ പറയുക? ഒരു പ്രോഗ്രാമും ഇല്ല. ആ, നാളെ ഇവിടെ അത്തച്ചമയല്ലേ തൃപ്പൂണിത്തുറയിൽ, അത് കാണാൻ പോണം. ഹായ് ജോയ്സ്. പത്തല്ലടാ, പതിനഞ്ച് കുട്ടികളെന്ന് പറയാം. എന്റെ പൊന്നു വീനു, തള്ളക്ക് വിളിപ്പിക്കരുത്, വയ്യ. ഞാൻ റിമൂവ് ചെയ്ത് റിമൂവ് ചെയ്ത് വിടുവാണ്. എത്ര പ്രാവശ്യം ഞാൻ റിമൂവ് ചെയ്തു. ഓ, അങ്ങനെ ഒന്നുമില്ല രമ്യ അജീഷേ.
ഏകാന്തതേ നീയും. അവനെ റിമൂവ് ചെയ്യണ്ട, നമുക്ക് തള്ളക്കി വിളിക്കാം. എന്നിട്ട് വേണം എൻ്റെ യൂട്യൂബ് അടിച്ചു പോയി. അവനത് കിട്ടിയേ. ഓ ഓ എന്ത് പറയാനാ? ഇത്തവണ ഓണം ഷൂട്ടൊന്നും ഇല്ലടാ. കാരണം ഇനി ചെയ്യാൻ ഷൂട്ടുകളൊന്നും ഇല്ല. എല്ലാം ഞാൻ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞ ഷൂട്ടുകളാണ്. ഇനിയിപ്പോൾ എന്ത് ഷൂട്ട് ചെയ്യാനാ? ഓണത്തിന് വെറൈറ്റി ഒന്നും ഇല്ല. ഫസ്റ്റ് ടൈം ബിക്കിനി ഷൂട്ടിലുണ്ടായ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. നല്ല ഫോട്ടോഗ്രാഫറായിരുന്നു. ഫസ്റ്റ് ഷൂട്ട് എവിടെ? ഗോവയിൽ വെച്ചിട്ടായിരുന്നു. പോയി, ഗോവയിൽ പോയി ഷൂട്ട് ചെയ്തു. ഗോവയെല്ലാം കറങ്ങി തിരിച്ചു വന്നു. സെക്കൻഡ് ഷൂട്ട് ചെയ്തത് വർക്കല ബീച്ചിലായിരുന്നു. അതും കുഴപ്പമില്ലായിരുന്നു. എനിക്കങ്ങനെ എങ്ങൊന്നും ബാഡായിട്ടൊന്നും അനുഭവങ്ങളൊന്നും കിട്ടിയിട്ടില്ല ഷൂട്ടിൽ. ബേസിൽ ആരൊക്കെ പാട്ട് പാടുന്നുണ്ട് സോന. ആ, ഞാൻ സിംഗറും കൂടിയാണ് ഉണ്ണികൃഷ്ണൻ ചേട്ടാ. അർജുൻ ഹലോ. ഏകാന്തതേ നീയും അനുരാഗിയാണോ? ആകാഗ്രമായി പൊഴിയും തുഷാരം വിചിത്രം മോഹമേ. ഡാൻസ് ഉണ്ടോ ടീച്ചർ? ആ പിന്നെ തജിമി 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 തന്താന തന്നെ തന്നാന. Nice sound. Oh thank you. നിൻ കരൾ തൊടും മന്ദരികളും. ഏകാന്തത ഇഷ്ടമാണെന്ന് തോന്നുന്നു. കുറച്ച് നാളായിട്ട് എനിക്ക് ഏകാന്തത ഭയങ്കര ഇഷ്ടമാണ്. മംഗളമാ ഏകാന്തതയെ ഞാൻ ഇഷ്ടപ്പെട്ടു തുടങ്ങി കുറച്ച് നാളായിട്ട്. Are you from Tripunithura? ഇപ്പോഴും ഡബിങ് ഉണ്ടോ? ഇപ്പോൾ ഡബിങ് ഒന്നും ഇല്ലെന്നേ. തൃപ്പൂണിത്തുറ ആണോ എന്ന് ചോദിച്ചാൽ അല്ല, അല്ലേന്ന് ചോദിച്ചാൽ ആണ്. വിഷ്ണുകുമാർ. കുറച്ച് നാളായി ഏകാന്തത ചുമ്മാ ഒരു രസം. Cash me if you can. രസമല്ലേ ഏകാന്തതയൊക്കെ?
Catch me if you can. ഏകാന്തതയൊക്കെ ഒരു ഇടയ്ക്ക് ഏകാന്തതയൊക്കെ നല്ലതാണ്. അതുകൊണ്ട് ഹൃദയരേഖ പോലെ ഞാൻ അത്തച്ചമയം കാണാൻ വരുന്നുണ്ട് ഞാനും. ആഹാ, എന്ന് അത്തച്ചമയം നാളെയല്ലേ? ബാംഗ്ലൂർക്ക് വായോ? നാ വരാലോ. ഗോവ ബിക്കിനി പിക്കിനി ഇപ്പോൾ അക്കൗണ്ട് ഉണ്ടല്ലോ ഉണ്ടല്ലോ ഷൂട്ടിന്റെ കിടപ്പുണ്ടല്ലോ വീഡിയോ. മൊത്തം ഇരുന്ന് കാണ്, അപ്പൊ അറിയാം. നാളെ തന്നെ വരുന്നുണ്ടോ? ആഹാ, ഞാൻ നാളെ അവിടെ ഉണ്ടാവും. അവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. കണ്ടാ വന്ന് സംസാരിക്കണം കേട്ടോ. കണ്ടാ വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യണം. എനിക്ക് നിങ്ങളെ അറിയില്ലല്ലോ, നിങ്ങൾക്കല്ലേ എന്നെ അറിയത്തുള്ളൂ. അപ്പം വന്ന് സംസാരിക്കണം, മനസ്സിലായോ? വേറെന്താ? അപ്പൊ ശരി ഗൈസ്, ഞാൻ പോകുന്നു ഗൈസ്, എനിക്ക് വിശക്കുന്നു ഗൈസ്. അപ്പൊ നമുക്ക് നാളെ വന്ന് സമ്പാദിക്കാം. നാളെ കുറച്ച് നേരം ഇരുന്ന് സമ്പാദിക്കാം. എന്നിട്ട് ഹേമയപ്പെടുന്നതല്ലേ? ഇല്ലടാ, ഞാൻ അത്തരക്കാരനയ്യേ. ഹേ എടാ, എന്റെയൊക്കെ ഡോറിൽ വന്ന് മുട്ടാണ്, ഒറ്റ പ്രാവശ്യമേ മുട്ടത്തുള്ളൂ, പിന്നെ മുട്ടാൻ അവൻ ഉണ്ടാവില്ല. അപ്പൊ tata, bye bye, see you. എല്ലാവർക്കും അത്തം ആശംസകൾ. നാളെ സംസാരിക്കാം കേട്ടാ, കുറച്ച് നേരത്തെ വരാം ഞാൻ. ഈ കാശ്മീർ.